M Firos, mec seven കൂട്ടായ്മയ്ക്ക് മറ്റുദ്ദേശങ്ങൾ ഒന്നുമില്ല എന്ന് പറയുന്നു. പക്ഷേ പി എഫ് ഐ ബന്ധമുണ്ട് വാട്സപ്പ് കൂട്ടായ്മ അഡ്മിന് എന്നാണ് പി മോഹൻ പറഞ്ഞിരുന്നത്. സി പി എം ഒരുമിച്ച് അങ്ങനെ ഒരു അഭിപ്രായം ഉന്നയിക്കുന്നുമില്ല. പി മോഹന്റെ ഭാഗത്ത് മാത്രമാണ് ആ പ്രതികരണം വന്നത്. അതേസമയം മതവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പ്രസംഗങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തെളിവായി പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. അതാണ് ബഷീർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്താണ് മറുപടി?
അത് തീർത്തും തെറ്റായ കാര്യമാണ്. ഈ mec seven കൂട്ടായ്മയിൽ അങ്ങനെ ഒരാളും ഉണ്ടാവില്ല, ഇല്ല. അത് കൃത്യമായി അന്വേഷിക്കാലോ. അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കാലോ. ഞങ്ങൾ സാധാരണ ആളുകളുടെ ആരോഗ്യ പ്രശ്നത്തിന് അല്ലെങ്കിൽ അൻപതും നാൽപ്പതിൻ്റെയൊക്കെ പ്രായമുള്ള ആളുകൾ,
അല്ല, ഈ അറക്കൽ ബാവ അറക്കൽ ബാവ പറഞ്ഞ പ്രസംഗമാണല്ലോ ഇപ്പോൾ പുറത്തു വന്നത്. അറക്കൽ ബാവ നിങ്ങളുടെ ആള് തന്നെയല്ലേ?
അതെ, അറക്കൽ ബാബ ഞങ്ങൾ അംബാസഡറാണ്.
ആ, അപ്പൊ അംബാസഡർ പറഞ്ഞ കാര്യമാണല്ലോ പരസ്പരം സലാം മടക്കാത്ത സമൂഹത്തെക്കുറിച്ച് പറഞ്ഞത്. എന്തിനാണ് അതൊക്കെ പറയുന്നത്? എല്ലാ മതവിഭാഗത്തിലെ ആളുകളും പങ്കെടുക്കുന്ന വ്യായാമ മുറയിൽ എന്തിനാണ് സലാം മടക്കുന്നതിനെ കുറിച്ച് പറയുന്നത്?
അല്ല, ഇതിപ്പോൾ നം നം അല്ല, അത് ഒരു ഏതോ ഒരു അല്ല, ആ ഒരു അവിടെയുള്ള ഒരു ഒരാളോട് സലാം പറഞ്ഞോ അല്ലെങ്കിൽ വിഷ് ചെയ്തതോ മോർണിംഗ് പറഞ്ഞതോ എന്നുള്ളത് അതിങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ഒരു സ്ഥലത്തുണ്ടായതാണ്. ഇത് mec seven പല സ്ഥലത്തും പല എക്സസൈസും അല്ല പല ക്യാമ്പിലും നടക്കുന്നത്. അവിടെ ഒന്നും ഇല്ലാത്ത ആ പരിപാടിയിൽ എന്താ പറഞ്ഞതെന്ന് തന്നെ കാരണം വിഷ് ചെയ്തെന്നുണ്ടാവും ചിലപ്പോൾ. അല്ലാതെ അത് നമ്മൾ സാധാരണ ഇപ്പോൾ ഒരാളോട് സലാം പറയൽ അല്ലെങ്കിൽ വിഷ് ചെയ്യൽ ഇതൊക്കെ ഒരു ഒരു കോമൺ കാര്യമല്ലേ. അതിനെ ഒരു മതപരമായ അടയാളാക്കി മാറ്റിയിട്ട് ഗുഡ് മോർണിംഗ് പറയും, വിഷ് പറയും, ചിലപ്പോൾ നമസ്കാരം പറയും. ഇതൊക്കെ ഒരു ഇത് പ്രത്യക്ഷത്തിൽ വന്നൊന്ന് അനുഭവിക്കണമല്ലോ, എന്നാലല്ലേ നമുക്കത് മനസ്സിലാവുള്ളൂ. ഇതിപ്പോൾ കണ്ണ് പൊട്ടൻ ആനയെ കാണാൻ പോയ മാതിരിയാണ്. കാരണം പല രീതിയിലും പലതും പറയാണ്. ഇതിനെ എക്സ്പീരിയൻസ് ആവാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ കോഴിക്കോട് ബീച്ചിലുണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ടല്ലോ. പിന്നെ ഓരോ പ്രദേശത്തും ഇത് വരുന്നത് കോർഡിനേറ്റർ. ഞാനിപ്പോൾ ഉദാഹരണത്തിന് ഞാൻ കോഴിക്കോട് പാവങ്ങാട് അടുത്താണ് താമസിക്കുന്നത്. ഞാൻ ബീച്ചിൽ വന്നാണ് ഈ പ്രാക്ടീസ് ചെയ്യുന്നത്. ആ ബീച്ചിൽ വന്ന് പ്രാക്ടീസ് ചെയ്യുന്നത് ഒഴിവാക്കാൻ എൻ്റെ അടുത്തുള്ള ആളുകൾ കൂടിയാൽ ഞങ്ങൾക്ക് അവിടെ ഉണ്ടാവില്ല. അപ്പോൾ അവിടെ ഞാനായിരിക്കും ഒരു അഡ്മിൻ. അങ്ങനെ വരുന്നത് അതേപോലെ പ്രദേശത്തെ കൊണ്ടുപോവാണ്, അല്ലാതെ ഇതിൽ വേറെ കാര്യങ്ങളില്ല. ഇത് എക്സ്പീരിയൻസ് ആവണം, എന്നിട്ട് ഇവരൊക്കെ അഭിപ്രായം പറയണോ?
ശ്രീ ഫിറോസ്, ഒറ്റ സംശയം.
ഇത് ഈ ഇത്രയും ആളുകൾ ഇതിനെങ്ങനെ ആപ്റ്റ് ചെയ്യാൻ കാരണം?
ഇപ്പോൾ ഈ ഈ സലാമട സലാം അടക്കുക എന്ന് പറയുന്നത്, അതാണ് ഞാൻ തുടക്കത്തിലും ചോദിച്ചത്. സുന്നി വിഭാഗം മുജാഹിദിനോട് സലാം അലൈക്കും എന്ന് പറയില്ല, പറഞ്ഞാൽ തന്നെ തിരിച്ച് പറയില്ല എന്ന് കേൾക്കുന്നു. ജമാഅത്ത് ഇസ്ലാമിയോടും സമാനമായ സമീപനം ഉണ്ടാ എടുക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെ പരസ്പരം, ഒരു മിനിറ്റ് നവാസ്, ഞാൻ ഞാൻ കേട്ട കാര്യമാണ്, സംശയമാണ് ചോദിക്കുന്നത് നവാസ്, വരാം. അപ്പോൾ അങ്ങനെ ഒരു ചോദ്യം വരുമ്പോൾ അങ്ങനെയുള്ള പരസ്പരം എതിർക്കുന്ന വിഭാഗത്തെ ഒന്നിപ്പിക്കാനും ഒരുമിച്ച് നിർത്താനുമൊക്കെ സഹായിക്കുന്നുണ്ട് mec seven എന്ന് പറയുമ്പോൾ അത് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയമാണ് എന്ന് പറയുന്നു. മുസ്ലിം ഐക്യം എന്നുള്ളത്, അതായത് ആശയപരമായി ഭിന്നിച്ചു നിൽക്കുന്നവരൊക്കെ ഐക്യപ്പെടേണ്ടതുണ്ട് ഒരു പ്രത്യേക ലക്ഷ്യത്തിനായി എന്നുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയമാണെന്ന് പറയുന്നു. അപ്പോൾ അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്നാണ് ആരോപണം ഉന്നയിക്കുന്നവർ പറയുന്നത്. ഫിറോസ്.
അവിടെ നമ്മുടെ എക്സൈസിന് വന്ന ആൾ ഇപ്പോൾ ഓരോ ദിവസവും അപ്ഡേറ്റ് ആയിട്ട് പുതിയ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ ആരാ വിഭാഗം എന്ന് പോലും പിന്നീട് കുറേ ദിവസം കഴിഞ്ഞാലാണ് അവരുടെ പേര് പോലും അറിയുക. അല്ലാതെ അവർ സുന്നിയാണോ മുജാഹിദാണോ അല്ലെ വേറെന്താണോ എന്നൊന്നും അറിയില്ല, ആർക്കും അറിയില്ല. നമ്മളവിടെ വന്ന് അതിനുശേഷം പരിചയപ്പെട്ട് അങ്ങനെ ഉണ്ടാവുന്നത് എന്തൊരു കഷ്ടമാണിത്. ഈ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാമല്ലോ. നമ്മുടെ നാട്ടിലുള്ള വലിയ വലിയ വിഷയങ്ങളൊക്കെ മാറ്റിവെച്ച് ഒരു കൂട്ടം ആളുകൾ ആരോഗ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഹോസ്പിറ്റൽ പോകുന്നതൊക്കെ ഒഴിവാക്കാൻ, എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ് ഞാൻ ചിന്തിക്കുന്നത്. ഈ ഹോസ്പിറ്റലിലെ ആളുകളൊക്കെ ഉണ്ടല്ലോ, ഈ പ്രഷറും കൊളസ്ട്രോ കൊളസ്ട്രോളും കാര്യങ്ങളൊക്കെ കുറഞ്ഞ് ആളുകൾ ഹെൽത്തി ആയാലും ഹോസ്പിറ്റലായിട്ട് ഡിസ്റ്റൻസ് ആവും. അപ്പോൾ ആ കാര്യങ്ങളാണ് പലർക്കും നമ്മളവിടെ വന്ന ആളുകളുടെ അനുഭവങ്ങൾ അവരാ അതാ പറയുന്നത്. ഇതിൽ നമ്മൾ ആ രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടേ ഇല്ല. എന്തൊരു കഷ്ടമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ കൃത്യമായി എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് വിനയപൂർവ്വം എല്ലാവരോടും പറയാനുള്ളത്. mec seven എന്താണെന്ന് ബോധ്യപ്പെടണമെങ്കിൽ നമുക്ക് ഒരു mec seven സെൻറ്ററിൽ പോയിട്ട് എക്സ്പീരിയൻസ്ഡ് ആവണം.